സുപ്രീം എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ അന്യായം സുപ്രീം കൊളീജിയം ചെയ്തതിന് പിന്നിൽ എന്താണ്? അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ഈ കൊളീജിയം അല്ല, ഭരണഘടന ബെഞ്ച് ഉണ്ടാക്കുന്ന കൊളീജിയമല്ല, ഓൺലി അപ്പോയിൻമെൻറ്റ്സ്. ആ ബെഞ്ച് ഉണ്ടാക്കുന്ന ചീഫ് ജസ്റ്റിസ് മാത്രമാണ്. കൊളീജിയത്തിൽ അതിൽ യാതൊരു റോളും ഇല്ല ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ പിന്നെ സെക്കൻഡ് ആസ്പെക്റ്റ് is അതിൽ അവർ സ്ട്രൈക്ക് ഡൗൺ ചെയ്തത് ക്ലിയർ ജുഡീഷ്യൽ മെജോറിറ്റി ഇല്ല എന്നുള്ള ഗ്രൗണ്ടിലാണ്. അപ്പം അവർക്കൊരു കൺസേൺ ഉള്ളത് ഇന്ത്യയിൽ പെർട്ടിക്കുലർലി എക്സിക്യൂട്ടീവ് ബ്രാഞ്ച്, ഈ പൊളിറ്റിക്കൽ ഫോഴ്സസ് ഇതിൽ ഇൻ്റർഫിയർ ചെയ്യും. ഓൾറെഡി ഇൻ്റർഫിയറൻസ് നടക്കുന്നു, ഇതില്ലാതെ തന്നെ നടക്കുന്നു ഒരുപാട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ പൊളിറ്റിക്കലി സപ്പോർട്ട്, പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് ഉണ്ട്, ഇന്ന ആളെ ആക്കണം ഇന്ന ആളെ ആക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് വരുന്നു. അങ്ങനത്തെ അപ്പോയിൻമെൻറ്റ് വേണ്ടി അവർ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ എതിരെ ഒരു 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 കൺസേൺ ചില ജഡ്ജസിനുണ്ട്. We don't want to be politicised ഒരു കൺസേൺ ഉണ്ട്. പക്ഷേ ഐഡിയലി നമുക്ക് ഒരു റെപ്രസെൻറ്റേറ്റീവ് പ്രാതിനിധ്യമുള്ള ഒരു പാർലമെൻറ്റും പൊളിറ്റിക്കൽ സംവിധാനവും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ്സ് കമ്മീഷനിലൂടെയാണ് അപ്പോയിൻമെൻറ്റ് നടത്തേണ്ടത്. പക്ഷേ ഓളിഗാർക്കി കൺട്രോൾ ചെയ്യുന്ന പൊളിറ്റിക്കൽ സിസ്റ്റം ഉള്ളിടത്തോളം കാലം കൊളീജിയമായാലും ഈ ക്യാബിനറ്റ് ആയാലും പാർലമെൻ്റ് ആയാലും എല്ലാം ഒരേ ആളുകളുടെ കൺട്രോളിലാണ്. ആൻഡ് അവർക്ക് കുറച്ചുകൂടെ ഫ്രീഡം കിട്ടും. അപ്പം തൽക്കാലം എൻ്റെ അഭിപ്രായത്തിൽ പ്രാതിനിധ്യം വരുന്നത് വരെ ഈ കൊളീജിയം സിസ്റ്റത്തിൽ ചില രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവരെങ്കിലും എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ നമുക്ക് ഈ എന്താണ് കാൻഷിറാംജി പറഞ്ഞ പോലെ ചംച ഏജ് എന്ന് പറഞ്ഞ് കാൻഷിറാംജി ഒരു ബുക്ക് എഴുതിയല്ലോ, ചംച ഏജ്. അപ്പോൾ ഈ ചംചാസിനെയാണ് ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. കാൻഷിറാംജി പറഞ്ഞു പൂന പാക്ട് വന്നതോടുകൂടി ഇന്ത്യയിൽ വന്നത് തുടങ്ങിയത് ചംച ഏജാണ്. ഈ ഡോമിനൻറ്റ് ഓളിഗാർക്കിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ ഇവർ സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയുള്ളൂ, അവർ മാത്രമേ അപ്പോയിൻറ്റ് ചെയ്യുള്ളൂ, ഇവരാരും റെസിസ്റ്റ് ചെയ്യില്ല. അതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള സമയത്ത് ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാതാകും. അപ്പോൾ ഒരു വളരെ ഡെലിക്കറ്റ് സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കിയാലും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രാതിനിധ്യം വേണം. പ്രാതിനിധ്യമില്ലെങ്കിൽ ഈ ഓളിഗാർക്കി ഡോമിനേറ്റ് ചെയ്യുന്ന ജഡ്ജസ് ഓളിഗാർക്കിയുടെ ഇൻട്രസ്റ്റെ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ. അതാണ് നമ്മൾ കാണുന്നത്. കാസ്റ്റ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നു, വർണ്ണ കാസ്റ്റ് അല്ല, വർണ്ണ നല്ല കാര്യമാണെന്ന് പറയുന്നു. ഈ റിലിജൻ എന്ന് വെച്ചാൽ പ്രീസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നത് എന്താണ് റിലിജൻ എന്ന് പറയുന്നു, അല്ലേ? പ്രീസ്റ്റാണ് ഡിസൈഡ് ചെയ്യുന്നതെന്ന് പറയുന്നു. ഈ ഹിന്ദു എന്ന് വെച്ചാൽ എന്താണ്? ബ്രാഹ്മണൻ ആധിപത്യം അക്സെപ്റ്റ് ചെയ്യുന്നവർ മാത്രമാണ് ഹിന്ദു എന്ന് സുപ്രീം കോടതി പറയുകയാണ്. അത് നിയമമായി കഴിഞ്ഞു. അപ്പോൾ because article constitution പറയുന്നു, the law laid down by the Supreme Court shall be binding on all the courts of India. It is a law of the land, അല്ലേ? അപ്പോൾ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് പ്രാതിനിധ്യം വേണം എന്നുള്ള ഒരു പ്രാക്ടിക്കൽ ഇഷ്യൂ ആണ്. അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനെ ഈ ഓളിഗാർക്കി വ്യാഖ്യാനിച്ച് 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 ഇല്ലാതാക്കും, ഓൾമോസ്റ്റ് ആക്കി കഴിഞ്ഞു.
നമസ്കാരം സാർ, എൻ്റെ പേര് സുന്ദരം. ഞാൻ ഒരു സോഷ്യൽ ഇതായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
Yes sir. ഓ
എൻ്റെ ഒരു സോഷ്യലായിട്ടുള്ളൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. സുപ്രീം കോടതിയിലെ ഒഴുകോൺ അതൊരു ഡോമിനൻസാണ്, സോഷ്യൽ ഒരു ഗ്രൂപ്പാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. അപ്പം ഈ ഗ്രൂപ്പുകൾ തന്നെയാണല്ലോ ഈ സ്വാതന്ത്ര്യം കിട്ടിയ മുതൽ ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നതാണെങ്കിൽ ഈ കേരളത്തിലെ ഈ കൊച്ചിൻ ദിവാനായിരുന്ന RK Shanmugham Chettiar, അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു.
അതെ,
റിസൈൻ ചെയ്യാനുള്ള കാരണം തന്നെ ഈ ഡോമിനൻസിൻ്റെ ഒരു ഗ്രൂപ്പ് എതിരായിരുന്നു. അത് അറിയാൻ പറ്റുന്നതാണത്. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതിൽ ഇന്നത്തെ ഈ സദാനന ധർമ്മം താങ്കൾ പറഞ്ഞതിൻ്റെ ഒരു ചൂട് വെച്ച് പറയുകയാണ്, ഈ അടിത്തട്ട് മുതൽ മാറ്റം വന്നാൽ മാത്രമേ ഇതിന് എന്തേലും മാറ്റം ചെയ്യാൻ പറ്റും. ജാതി സംവരണം മറ്റുള്ളത് ഈക്വലൈസ് ചെയ്യാണ് ജാതി സംവരണം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സദാന ധർമ്മത്തിന് ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഉദാഹരണം ഈ ഇടയ്ക്ക് വന്നത് വെച്ചാൽ ഞാൻ അറിഞ്ഞ ചെറുപ്പക്കാരായ ഈ ഉദയനിധി സ്റ്റാലിൻ, അദ്ദേഹം വളരെ വളരെ സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അതുപോലെ ആൾക്കാർ വരണ്ടേ? വളർത്തി വന്നാലല്ലേ ഈ സമൂഹത്തിൻ്റെ മാറ്റങ്ങളും ഈ ജാതിയുടെ അടിസ്ഥാനമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം നടപ്പാക്കാൻ പറ്റും. അതിന് താങ്കളുടെ ഒരു അഭിപ്രായം അറിഞ്ഞാൽ കൊള്ളാം.
ശരി. അല്ല, ശരിയാണ് സാർ, ഞാൻ സാറ് പറഞ്ഞ ഞാൻ യോജിക്കുന്നു. പക്ഷേ ഞാൻ പറയുന്നത് ആദ്യം നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ, ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമേ എല്ലാവരും പറയുന്നത്, ഈ പബ്ലിക് കോൺഷ്യസ്നെസ്സിലൊരു മാറ്റം വരുത്തണം. ഇപ്പോൾ കാൻഷിറാംജി വലിയൊരു മാറ്റം വരുത്തി. എങ്ങനെ? അദ്ദേഹത്തിൻ്റെ സ്വന്തം മാത്രം വാക്കല്ല, പക്ഷെ ആ ഗ്രൂപ്പിൽ നിന്നും, ബാംസെഫ് ഗ്രൂപ്പിൽ നിന്നും വന്ന വാക്കാണ് ഈ കോൺസെപ്റ്റ് ഓഫ് ബഹുജൻ, മനുവാദി. ഈ രണ്ട് വാക്കുകളും നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ കംപ്ലീറ്റ്ലി മാറ്റി. ഇപ്പോൾ പെട്ടെന്ന് അവിടെയുള്ള സാധാരണക്കാർ ഈ ഓളിഗാർക്കിയെ കാണുന്നത് മനുവാദികളായിട്ടാണ്. അപ്പോൾ നിങ്ങളൊരു മനുവാദിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡ് മുഴുവനും മാറി, ആ ഒറ്റ വാക്ക് വെച്ച് മാറി. നമ്മൾ ബഹുജൻ ആണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വലിയ യൂണിറ്റി ഉണ്ടായി. അപ്പോൾ ചെറിയ ചെറിയ സങ്കല്പം, ഇപ്പം ഞങ്ങൾ തന്നെ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ ജാതി എന്ന് വെച്ചാൽ ജന്മരീതിയാണ്, അല്ലാതെ സമുദായത്തിൻ്റെ പര്യായമല്ല. നമ്മളെല്ലാം ഒരു ജാതിയാണ്, ഒരു സ്പീഷീസാണ് ലോകത്തുള്ള എല്ലാ മനുഷ്യർ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കുറച്ച് മാറ്റം, മിസ്റ്റർ സുദേശ് പറഞ്ഞതുപോലെ കുറച്ച് കോൺഷ്യസ്നെസ്സിൽ മാറ്റം വരുന്നുണ്ട്. നമ്മൾ ജാതികളല്ല, നമ്മൾ സമുദായങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ നമ്മളുടെ കാസ്റ്റ് എന്ന് വെച്ചാൽ സമുദായത്തിൻ്റെ പര്യായമല്ല. കാസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ്. റേസിനെ പോലെ ജെൻഡറിനെ പോലെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണ്, നമ്മളെ എൻസ്ലേവ് ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ സിസ്റ്റമാണിത്. അതിൽ റിലിജനൊക്കെ ഉപയോഗിച്ച് കാസ്റ്റ് സോഷ്യൽ സൊസൈറ്റിയൊക്കെ ഉപയോഗിച്ച് ജസ്റ്റിഫൈ ചെയ്യുന്നു, but it's a political system. ഭാഗ്യത്തിന് നമുക്കിതിനെ കൗണ്ടർ ചെയ്യാൻ ഒരു ഭരണഘടനയുണ്ട്, അതിനെ ഉപയോഗിച്ച് നമുക്കിതിനെ കൗണ്ടർ ചെയ്യാൻ ഒക്കും. നമ്മൾ കൗണ്ടർ ചെയ്യണം. അപ്പോൾ ആ ഒരു ഡിസ്റ്റിങ്ഷൻ. അപ്പോൾ നമ്മുടെ കോൺഷ്യസ്നെസ്, അതാണ് നമ്മൾ ഈ മീറ്റിംഗ്സ് ഓർഗനൈസ് ചെയ്യുന്നത്. ഏറ്റവും പവർഫുൾ അമേരിക്കയിലെ ജെയിംസ് മാഡിസൺ എന്ന് പറഞ്ഞ fourth president of the United States, അവിടുത്തെ അമേരിക്കയുടെ ഡോക്ടർ BR അംബേദ്കറാണ് main important author of their constitution. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഓൾ ഗവൺമെൻറ്, റഫ്ലി അദ്ദേഹം പറഞ്ഞത് all government rest on public opinion എന്നാണ്.
That is the real source of power. ഈ പബ്ലിക് ഒപ്പീനിയൻ എങ്ങനെയാണ് വരുന്നത്? പബ്ലിക് ഡിസ്കോഴ്സിൽ നിന്നാണ് ഒരു മിസ്റ്റീരിയസ് മാനറിൽ പബ്ലിക് ഒപ്പീനിയൻ ഇമേർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ് പബ്ലിക് ഡിസ്കോഴ്സ് നിരന്തരമായി നടത്തണം. അതിൽ നിന്നൊരു പബ്ലിക് ഒപ്പീനിയൻ വരും. ആ പബ്ലിക് ഒപ്പീനിയൻ വളരെ പവർഫുള്ളാണ്, വളരെ പവർഫുള്ളാണ്. അതാണ് കാൻഷിറാംജി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്തില്ല North Indian politics completely. And അപ്പോൾ അങ്ങനെ ഒരു നമ്മളുടെ ഈ ചർച്ചകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളെല്ലാവരും വരണം, പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ചിന്തിക്കണം. ഞാൻ പറയുന്നത് ഒരു ഡിസ്കോഴ്സിനെ കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ല ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. ചിന്തിക്കാൻ കുറച്ച് മെറ്റീരിയൽ തരുന്നു. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ ഓരോരുത്തരും ഇതിനെക്കുറിച്ച് ക്രിട്ടിക്കലി ആലോചിച്ച് എന്താണ് ഈ കാസ്റ്റ് സിസ്റ്റം എന്ന് റിഫ്ലക്റ്റ് ചെയ്ത് അതിനെ റെസിസ്റ്റ് ചെയ്യണം. ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നത് ഈ കാസ്റ്റ് സിസ്റ്റത്തിനെ റെസിസ്റ്റ് ചെയ്യാനുള്ളൊരു റാഷണലാണ്, ഒരു ജസ്റ്റിഫിക്കേഷനാണ്. ഇതൊരു പൊളിറ്റിക്കൽ സിസ്റ്റം ഓഫ് എൻസ്ലേവ്മെൻ്റ് ആണ്. അതിനെ നമുക്ക് ഫൈറ്റ് ചെയ്യണം, ഇല്ലാതാക്കി. വർണ്ണ സിസ്റ്റം, ജാതി വർണ്ണ സിസ്റ്റം, സമുദായങ്ങളല്ല എന്ന് ഉള്ളൊരു സജഷനാണ് നമ്മളിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്.